നമ്മളെ കുരുവട്ടൂര് സമദിന്റെ ഒരു കോമഡി കണ്ടോളി. അതാ പ്രസംഗം നിർത്തട്ടോ. മൂപ്പര് പ്രസംഗം നിർത്തിയപ്പോൾ ആ പ്രസംഗം അങ്ങനെ അവസാനിക്കുകയാണ്. ആഖിറു ദഅവാനാ അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പിന്നെ എന്തൊക്കെ പറയണെന്ന് മൂപ്പർക്കും അറിയില്ല. ആകപ്പാടെ കിടക്ക് ഗതികെട്ടു. എന്നിട്ട് കാട്ടിക്കൂട്ടണമെന്ന് നോക്കാണി.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
കേട്ടില്ല നിങ്ങള്? ചൂടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാടാകെ പോവുകയാണ്. അപ്പോൾ പ്രസംഗം കഴിഞ്ഞാണ്ട് ആഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് നിർത്തി അവസാനിപ്പിക്കേണ്ടതിന് പകരം പിന്നെന്തൊക്കെ പറഞ്ഞു, അസ്സലാത്തു വസ്സലാത്തു വസ്സലാം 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 എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയാണ് പറഞ്ഞ്. അപ്പോൾ മൂപ്പർക്ക് ഇത് ആകപ്പാടെ അപ്പോൾ ചൂടായിട്ട് തൈലൊക്കെയാണ് പോവുകയാണ്. ചൂടായിട്ട് ധൈരൊക്കെയാണ് പോവുകയാണ്. നോണ പറഞ്ഞ് നോണ പറഞ്ഞ് നോണ പറഞ്ഞ് നാവുമ്മ സ്വലാത്ത് വരെ വരാതായി. ബല ഇവരാണ് പിന്നെ മുറബ്ബിയായ ഷെയ്ഖിന്റെ മുരീദന്മാർ. ഏയ് മുറബ്ബിയായ ഷെയ്ഖിന്റെ മുരീദന്മാരെ കോലം കണ്ടിലങ്ങൾ, ചേല് കണ്ടിലങ്ങൾ, ഒരു കോലം പോലെ സ്വലാത്തെല്ലാം വരെ കിട്ടണില്ല. കാരണം എന്താ, സ്വലാത്ത് ചെല്ലുമ്പോൾ അത് നാവയിലിതിരും പോവുകയാണ്. എങ്ങനെ കൂട്ടരെ പോകാതിരിക്കുക? കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിതന്മാരെ നോക്കിയെടുത്തുകാണ്ട് കവലകളായ കവലകളിൽ മുഴുവനും നടന്ന് തീട്ടം തിന്നല്ലേ. അപ്പം എങ്ങനായാലും നാവയിലിതിരും പോകും. അത് അവസാനവും പോകും, അവസാനവും പോകും. അത് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ പ്രസംഗത്തിന്റെ അവസാനം സ്വലാത്തെല്ലാം കഴിയാതെ വന്നതുപോലെ മരണത്തിന്റെ അവസാനം ദിക്റെല്ലാം വരെ കഴിയാതെ വരും. കാരണം എന്തുകൊണ്ടറിയോ? അങ്ങനത്തെ നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും ലോക മുസ്ലിമീങ്ങൾ സ്നേഹിക്കുന്ന പണ്ഡിതന്മാരെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കള്ളത്തൊരീക്കത്ത് കൂടിയാണ്ട്, മനസ്സിലായോ? ഒരാളും ത്വരീക്കത്ത് കൂടിയാണ്ട് പണ്ഡിതന്മാരെ പറയില്ല. ഇവർ ഫുള്ള് പണ്ഡിതന്മാരെ ഗീബത്ത് പറയണ ഒരു കോമുകൾ, മൂന്നെണ്ണങ്ങൾ. എന്താ?